ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായ്കയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. സുവിശേഷം മറിയത്തിൻ്റെ ഭർത്താവായ ജോസഫിന് നൽകിയിരിക്കുന്ന വിശേഷണം ജോസഫ് നീതിമാനായിരുന്നു എന്നതാണ്. നീതിമാൻ എന്നതിന് നിയമങ്ങൾ കർക്കശമായി പാലിക്കുന്നവൻ എന്നാണ് അർത്ഥം എന്ന് നാം പലപ്പോഴും ചിന്തിക്കാറുണ്ട്. എന്നാൽ ബൈബിൾ പശ്ചാത്തലത്തിൽ നീതിമാൻ എന്നത് നിയമങ്ങൾ വള്ളിപുള്ളി തെറ്റാതെ പാലിക്കുന്ന ഒരാളല്ല, മറിച്ച് ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നവനാണ് നീതിമാൻ. ജീവിതത്തിൽ വീഴ്ചകൾ വരുത്താത്തവനല്ല, മറിച്ച് വീഴ്ചകൾ ഉണ്ടാകുമ്പോഴും ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിക്കുന്നവനാണ് നീതിമാൻ. അതിനാൽ ഒരാൾ നീതിമാനാകുന്നത് അയാളുടെ സ്വന്തം പ്രവൃത്തികളുടെ ഫലമല്ല, മറിച്ച് ദൈവത്തിൻ്റെ കരുണയുടെ ഫലമാണ്. നിയമങ്ങൾ അതേപടി അനുസരിക്കുന്ന വ്യക്തിയാണ് നീതിമാൻ എന്ന് കരുതിയാൽ ജോസഫ് ഒരിക്കലും നീതിമാനാവുകയില്ല. വിവാഹത്തിന് മുമ്പ് ഗർഭിണിയായി കാണപ്പെട്ട ഒരു സ്ത്രീ മോശയുടെ നിയമമനുസരിച്ച് കല്ലെറിഞ്ഞ് കൊല്ലപ്പെടണം. നിയമങ്ങൾ പാലിക്കുന്ന ഒരാളാണ് നീതിമാൻ എങ്കിൽ നീതിമാനായ ജോസഫ് ചെയ്യേണ്ടിയിരുന്നത് വിവാഹത്തിന് മുമ്പ് ഗർഭിണിയായി കാണപ്പെട്ട സ്ത്രീയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് മോശയുടെ നിയമമനുസരിച്ച് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയാണ്. എന്നാൽ സുവിശേഷം രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ ജോസഫ് നീതിമാനാകിയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യത്തിൽ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അതായത് ദൈവത്തിൻ്റെ കരുണയിൽ പൂർണ്ണമായി ആശ്രയിക്കുന്ന യഥാർത്ഥ നീതിമാനായ ജോസഫ് ആ ദൈവത്തിൻ്റെ കരുണയെ പ്രതി വിവാഹത്തിന് മുമ്പ് ഗർഭിണിയായി കാണപ്പെട്ട ഒരു സ്ത്രീയോടും കരുണ കാണിക്കുന്നു. അവളെ പൊതുസമൂഹത്തിൻ്റെ മുൻപിൽ അപമാനിതയാക്കാൻ ജോസഫ് ആഗ്രഹിച്ചില്ല. അവളെ ദൈവത്തിൻ്റെ കരുണയ്ക്ക് തന്നെ വിട്ടുകൊടുക്കാൻ ജോസഫ് തീരുമാനിക്കുന്നു. നമ്മുടെയും ജീവിതത്തിൽ നാം പകർത്തിയെടുക്കേണ്ട ഒരു വലിയ പുണ്യമാണിത്. തെറ്റു ചെയ്യുന്നവരെയെല്ലാം പൊതുസമൂഹത്തിന് മുൻപിൽ കൊണ്ടുവന്ന് അവരെ തേജോവധം ചെയ്യാനും അപമാനിതരാക്കാനും തക്ക ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനും നാം ശ്രമിക്കാറുണ്ട്. അത് നിയമപാലനത്തിൻ്റെ മുന്നിൽ മാത്രമല്ല, മറിച്ച് നമ്മുടെ ജീവിത പരിസരത്തും സാധാരണമായ ജീവിത സാഹചര്യങ്ങളിലും മറ്റുള്ളവരെ പൊതുസമൂഹത്തിന് മുമ്പിൽ അപഹാസ്യരാക്കാനും തെറ്റുകാരായി മുദ്രകുത്തി അവരെ അപമാനിക്കാനും നാം ശ്രമിക്കാറുണ്ട്. മറ്റുള്ളവരുടെ തെറ്റുകൾ വെളിച്ചത്ത് കൊണ്ടുവന്ന് അത് നാലാളുടെ മുമ്പിൽ പറയുമ്പോഴാണ് നാം പലപ്പോഴും നമ്മെ തന്നെ നീതിമാന്മാരായി കണക്കാക്കുന്നത്. എന്നാൽ ഒന്നോർക്കുക, അനുദിന ജീവിതത്തിൽ ചെറുതും വലുതുമായ നിരവധി പാപങ്ങൾ നമ്മളും ചെയ്യാറുണ്ട്. പലപ്പോഴും അവയൊന്നും മറ്റുള്ളവരാൽ പിടിക്കപ്പെടുന്നില്ല എന്നതാണ് സത്യം.
പിടിക്കപ്പെടാത്ത പാപികളാണ് നാം പലപ്പോഴും. ദൈവം നമ്മെ മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിതരാക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. പലപ്പോഴും നമ്മുടെ പാപങ്ങളെയും കുറവുകളെയും കുറ്റങ്ങളെയും അവിടുന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ നിന്ന് മറച്ചു പിടിക്കുകയും നമ്മളെ സംരക്ഷിച്ചു നിർത്തുകയും ചെയ്യുന്നു. നമുക്കെതിരെ കുറ്റം ആരോപിക്കുന്ന പിശാചിൽ നിന്ന് പോലും അവിടുന്ന് നമ്മെ സംരക്ഷിച്ചു നിർത്തുന്നു. അത്രയും അധികം കാരുണ്യം ദൈവം നമ്മോട് കാണിക്കുന്നുണ്ട്. നാം മറ്റുള്ളവരോട് കാണിക്കേണ്ടത് ഇതേ കാരുണ്യമാണ്. ദൈവം നമ്മളെ അപമാനിതരാക്കാൻ വിട്ടുകൊടുക്കാത്തതുപോലെ മറ്റുള്ളവരെയും നമുക്ക് സംരക്ഷിച്ചു നിർത്താം. പാപം ചെയ്ത് ദൈവത്തിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്ന ആദത്തെയും ഹവ്വയെയും ദൈവം മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിതരാകാൻ വിട്ടുകൊടുത്തില്ല. മറിച്ച് അവരുടെ വിശുദ്ധിയുടെ വസ്ത്രം നഷ്ടപ്പെട്ട നഗ്നതയുടെ ലജ്ജയിൽ നിന്ന്, അപമാനത്തിൽ നിന്ന് അവർക്ക് വസ്ത്രം നൽകി രക്ഷിക്കുന്നു. ആബേലിനെ കൊന്ന സഹോദരൻ കായേന് ദൈവം ശിക്ഷ നൽകുന്നുണ്ടെങ്കിലും മറ്റുള്ളവരാൽ ആക്രമിക്കപ്പെടാതിരിക്കാൻ അവൻ്റെ നെറ്റിയിൽ ദൈവം ഒരു സംരക്ഷണ മുദ്ര ചാർത്തുന്നുണ്ട്. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ അവളുടെ പാപങ്ങളെ പ്രതി യേശുനാഥൻ പരിഹസിച്ചില്ല. കല്ലെറിയാൻ കാത്തുനിന്ന ജനങ്ങളുടെ മുമ്പിൽ അപമാനിതയാക്കിയുമില്ല. മറിച്ച് കല്ലെറിയാൻ നിന്നവരെ പോലും ലജ്ജിപ്പിച്ചുകൊണ്ട് അവരെ മടക്കി അയക്കുകയാണ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, നമുക്കും നമ്മുടെ ചുറ്റുമുള്ളവരെ അവരുടെ കുറ്റങ്ങളിൽ നിന്നും കുറവുകളിൽ നിന്നും സംരക്ഷിച്ചു നിർത്താം. ദൈവം നമ്മെ നമ്മുടെ പാപങ്ങളുടെ ലജ്ജയിൽ നിന്നും പരിഹാസത്തിൽ നിന്നും മറച്ചു പിടിച്ച് കാരുണ്യം കാണിക്കുന്നത് പോലെ പൊതുജനമധ്യേ മറ്റുള്ളവരെ അപമാനത്തിന് വിട്ടുകൊടുക്കാതിരിക്കാൻ ദൈവത്തിൻ്റെ കാരുണ്യം അവരിലേക്ക് ചൊരിയുകയും ചെയ്യാം. അങ്ങനെ നാം യഥാർത്ഥ നീതിമാന്മാരായി മാറട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.